അപ്പോൾ സമ്മേളന നഗരിയിൽ നമ്മൾ കുറച്ച് യൂണിഫോം ഇട്ട ചവിട്ട് നാടകം അല്ലേ? ചവിട്ട് നാടകമാണ്. കളിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു മത്സരം? നന്നായിട്ട് കളിച്ചു. ഏത് സ്കൂളെല്ലാവരും?
Devamatha high school. Devamatha high school പൈസ.
ദേവമാത സ്കൂളിലെ കൂട്ടുകാരാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ചവിട്ട് നാടകം? അപ്പൊ ചവിട്ട് നാടകത്തെ കുറിച്ച് കൂടുതൽ എന്താ അറിയാ?
നമ്മള് കഴിഞ്ഞ കൊല്ലം ഇതുപോലെ കളിച്ചായിരുന്നു. അതിന് ഞങ്ങൾ സ്വന്തം തന്നെയാണ് ഈ പ്രാവശ്യം കളിച്ചത്.
കഴിഞ്ഞ വർഷം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
റിസൾട്ട്
റിസൾട്ട് ഉണ്ടായിരുന്നു.
അപ്പൊ അധ്യാപകരുണ്ടോ കൂടെ?
ആ, ആ, ഇവിടെയുണ്ട്.
ഉണ്ടോ? അപ്പോൾ അധ്യാപകരെയും കൂടി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ അധ്യാപകരാണ്. അപ്പോൾ ചവിട്ട് നാടകം സാർ, അപ്പോൾ ചവിട്ട് നാടകം എങ്ങനെയുണ്ടായിരുന്നു മക്കളെ കളിച്ച്?
കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. വളരെ ഒരു 2-3 ആഴ്ചയായിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഗുരുവിൻ്റെ കീഴിൽ ടീച്ചർമാർ ഏറെ സഹായിച്ച് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സ്റ്റേജിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ചവിട്ട് നാടകം നമ്മുടെ എല്ലാ സ്റ്റേജിലെയും എല്ലാ കലോത്സവത്തിനും ഒരു മെയിൻ ഗ്ലാമർ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ എവിടെയില്ലാത്ത ഓഡിയൻസാണ് നമ്മുടെ ചവിട്ട് നാടകത്തിനത് കാണുന്നത്. അപ്പോൾ എന്താണ് അതുമായി
അത് ഒരു തനത് കലയാണ്, ക്രിസ്ത്യൻ തനത് കലയാണല്ലോ ചവിട്ടുനാടകം. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ നടത്തപ്പെടുന്ന ഒരു നാടകമാണ് ചവിട്ടുനാടകം. റെക്കോർഡ് ചെയ്ത ബാലയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു സന്നാഹമാണ് ഇതിൽ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൗണ്ടിലുള്ള ഒട്ടുമിക്കവരും ഉണ്ട് ഇത് കാണാനായിട്ട്. വളരെ വ്യത്യസ്തമായ വേഷം ധരിച്ച്, വളരെ കളർഫുള്ളായിട്ട് വേഷമൊക്കെ ധരിച്ച് അരങ്ങിൽ കളിക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇഷ്ടമാണ് ചവിട്ടുനാടകം.
അപ്പോൾ എല്ലാവിധ ആശംസകളും. ഫസ്റ്റ് അടിക്കുക. അപ്പോൾ സ്കൂളിൽ മുന്നിൽ തന്നെയാണോ ഉള്ളത്? അപ്പോൾ കപ്പടിച്ചിട്ട് പോകണം. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്നലെ നമ്മൾ 2 പറഞ്ഞു, ഇപ്പോൾ 3, അല്ല സോറി, ഇന്നലെ 3 ആയിരുന്നു, ഇന്ന് 2 ആയിട്ടുണ്ട്.
ഇന്ന് രണ്ടായിട്ടുണ്ട്. അപ്പോൾ കപ്പടിച്ചിട്ട് തന്നെ പോകണം. എല്ലാവിധ ആശംസകളും AJ ന്യൂസിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ വിവിധ വേദികളിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ AJ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അജിത്തിനോടൊപ്പം അഫ്ലസിമി.